കാഞ്ഞങ്ങാട് സപ്ലൈക്കോ ഓണം ഫെയർ ജില്ലാതല ഉദ്ഘാടനം നടന്നു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓണക്കാലത്ത് വിലക്കയറ്റവും അവശ്യവസ്തുക്കളുടെ ക്ഷാമവും ജനങ്ങളെ അലട്ടില്ലെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എല്ലാവർക്കും സബ്സിഡി നിരക്കിൽ അവശ്യ വസ്തുക്കൾ ലഭ്യമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാസർഗോഡ് ജില്ലാ സപ്ലൈകോ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ കുറേ വർഷമായി കേരളത്തിൽ ഓണം, ബക്രീദ്, വിഷു, പെരുന്നാൾ തുടങ്ങിയ ആഘോഷാവസരങ്ങളിൽ മാർക്കറ്റിൽ വലിയ വിലക്കയറ്റമുണ്ടാകും. വിലക്കയറ്റം മാത്രമല്ല, അവശ്യ വസ്തുക്കളുടെ ക്ഷാമവും ഉണ്ടാകും.
ഓണത്തിനായി സപ്ലൈകോ 2.5 ലക്ഷത്തോളം ക്വിന്റൽ ഭക്ഷ്യസാധനങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് നിലവിൽ നൽകി വരുന്ന 8 കിലോ സബ്സിഡി അരിക്ക് പുറമെ കാർഡ് ഒന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കും. സബ്സിഡി നിരക്കിൽ നൽകുന്ന മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും 1 കിലോയായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 4 വരെയാണ് ജില്ലാ ഫെയർ സംഘടിപ്പിക്കുന്നത്. കൂടാതെ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഒരുക്കിയിട്ടുണ്ട്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ മുഖേന മിതമായ നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങൾ കൂടാതെ സബ്സിഡി ഉൽപ്പന്നങ്ങളും ലഭിക്കും. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ആദ്യ വിൽപ്പന നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് block panchayat vice president K V Sreelatha, P K Nishanth, advocate P V Suresh, Bankalam Kunhikrishnan, Kareem Chandera, Basheer Vellikoth, Kuriakose Plapparambil, V Venkatesh, advocate K V Ramachandran, Udinur Sukumaran, K C Muhammad Kunhi, Pramod Karuvalam, P T Nandakumar എന്നിവർ സംസാരിച്ചു. സപ്ലൈകോ കോഴിക്കോട് മേഖലാ മാനേജർ ഷെൽജി ജോർജ് സ്വാഗതവും ജില്ലാ സപ്ലൈ ഓഫീസർ ബിന്ദു കെ എസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.